Jinu Abraham നമുക്കൊപ്പം ചേരുന്നു. ശ്രീ jinu abraham, താങ്കളുടെ ആദം ജോൺ എന്ന സിനിമയാണ് black magic എന്ന ചിന്തകളിലേക്ക് ഒരു സിനിമയെ പ്രമേയമായി വരുമ്പോൾ മലയാളികൾ കൂടുതൽ ചിന്തിച്ചത്. സ്വാഭാവികമായും അത്തരമൊരു പ്രമേയം തെരഞ്ഞെടുത്തപ്പോൾ താങ്കളും ഒരു വലിയ ബാക്ക് സ്റ്റഡി നടത്തിയിട്ടുണ്ടാവും. ആ ബാക്ക് സ്റ്റഡിയിൽ കണ്ടെത്തിയ വിവരങ്ങൾ അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, പ്രേക്ഷകർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരത്തേക്ക് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഇത്തരം സംഘങ്ങളുണ്ടോ?
അതായത് ഞാൻ ആദ്യം തന്നെ ഒരു തിരുത്ത് പറയട്ടെ. ഈ black magic എന്ന് പറയുന്ന ഒരു വിഷയമല്ലായിരുന്നു ആഡം ജോന്റെ അത്. അത് ബ്ലാക്ക് മാസ് ആയിരുന്നു അതിനകത്തുള്ളത്, കറുത്ത കുർബാന. ഈ black magic എന്ന് പറയുന്ന ദുർമന്ത്രവാദം അല്ലെങ്കിൽ ആഭിചാരം, ഇത് തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഈ ബ്ലാക്ക് മാസ് ആണ് ആഡം ജോന്റെ പ്രമേയം. പക്ഷെ ഇപ്പൊ എന്നോട് ചോദിച്ചത് കേരളത്തിൽ അത്തരം സംഘങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സത്യത്തിൽ ഞാൻ ഇതുവരെ അങ്ങനെ ആരെയും കണ്ടിട്ടുമില്ല, പരിചയപ്പെട്ടിട്ടുമില്ല. ഒരു ഒരു ഫിക്ഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ആഡം ജോവാന്റേത്. സ്കോട്ട്ലൻഡ് പോലൊരു സ്ഥലത്ത് എനിക്ക് തോന്നിയ ആ ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ ഇങ്ങനത്തെ ഒരു ഒരു വേറൊരു വിഷ്വൽ ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് ഇങ്ങനൊരു പ്രത്യേകതയുള്ളൊരു കഥ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നമ്മുടെ സിനിമയ്ക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും എന്നുള്ള എൻ്റെ ഒരു ഒരു ഏഴ് വർഷം മുമ്പുള്ള ഏഴെട്ട് കൊല്ലം മുമ്പുള്ള ഒരു തോന്നലിന്റെ പുറത്താണ് ആഡം ജോൻ ഉണ്ടായത്. അതിനെക്കുറിച്ച് ഞാൻ ആ സ്ക്രീൻ പ്ലേ എഴുതാൻ വേണ്ടി കുറെ റിസർച്ചുകൾ നടത്തുകയും ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് ശരിയാണ്. ആ കാലത്ത് ആ സിനിമ കഴിഞ്ഞുകൂടി ഞാനത് വിട്ടു അടുത്ത സിനിമയിലേക്ക് പോയി എന്നുള്ളതാണ് അതിനകത്തെ സത്യം.
ഈ ജിനു, ഈ താങ്കൾ ആ സിനിമയിലെ കഥാപാത്രമായ കെ പി എസ് സി ലളിത നടത്തുന്ന ഒരു പരാമർശമുണ്ട്, കറുത്തച്ഛനെ ഊട്ടുന്നവരെ കുറിച്ച്. ചെങ്ങന്നൂരിലെ ഒരു കുടുംബത്തെയൊക്കെ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് ശരിക്കും ആ പരാമർശം ഇതിന് ചില പശ്ചാത്തലമുണ്ട്, ഇതിന് ചില സാമൂഹ്യ പശ്ചാത്തലമുണ്ട്, അല്ലെങ്കിൽ കേരളം അത്തരത്തിൽ ചില അനുഭവങ്ങളുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് താങ്കളത് അനുഭ അവതരിപ്പിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ എന്തെങ്കിലും പശ്ചാത്തലം, അങ്ങനെ ഏതെങ്കിലും കുടുംബങ്ങളുമായോ അല്ലെങ്കിൽ ഇത്തരം സാധ്യതകൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഒരു ഈ ഫിക്ഷൻ എഴുതുന്ന ഒരാളെന്ന രീതിയിൽ അതങ്ങനെ തോന്നിപ്പിക്കുന്നതല്ലേ എന്റെ മിടുക്ക്. അതല്ല അതാണല്ലോ ഞാൻ ചെയ്യേണ്ടത്. എനിക്കത് അത് ടോട്ടലി ഫിക്ഷൻ ആയിരുന്നു. അങ്ങനത്തെ കുടുംബങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് സമാന രീതിയിൽ വന്നിരിക്കുന്ന രണ്ട് ബുക്കുകളാണ് മഞ്ഞവെയിൽ മരണങ്ങളും ടി ഡി രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് സിറ്റി കോരയും. അപ്പൊ അത് അതിൽ പറയുന്നത് ഉദയം പേരൂർ ഭാഗത്ത് ഇത്തരം ഫാമിലീസ് ഉണ്ടെന്നാണ് ബെന്യാമിൻ മഞ്ഞവെയിൽ മരണങ്ങളിൽ പറയുന്നത്. ടി ഡി രാമകൃഷ്ണൻ പറയുന്നത് ഈ തൃശ്ശൂര് ആ ഏരിയയിൽ ഇത്തരം കുടുംബങ്ങളുണ്ട്, അതിനവിടെ കോരയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. ഇതൊക്കെ ഫിക്ഷനായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത്തരം ഫിക്ഷനുകളിലെ നെഞ്ചേറ്റി ഇത്തരം ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുകയും ഇത് ഇതിൽ നിന്നൊക്കെ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരം ത്തിലുള്ള ചില കാര്യങ്ങൾ നെറ്റുകളിലും ഡാർക്ക് വെബുകളിലും ഒക്കെ സെർച്ച് ചെയ്ത് നമ്മളുടെ യങ്സ്റ്റേഴ്സ് പോകുന്നു എന്നുള്ളത് കേൾക്കുന്നത് എനിക്കും വളരെ ആശങ്കയുണ്ടാക്കി ഞെട്ടലുണ്ടാക്കുകയും ചെയ്തു.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ടുകൊണ്ട് ജിനു, താങ്കൾ ഞാൻ മുമ്പ് പരാമർശിച്ച ഈ കറുത്തച്ഛൻ്റെ കാര്യം തന്നെ, അത് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ കറുത്തച്ഛൻ്റെ പശ്ചാത്തലം തേടി നടന്ന സെർച്ചുകൾ, സെർച്ച് ഹിസ്റ്ററികൾ നിരവധി കണ്ടെത്താൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ താങ്കളുടെ സിനിമയാവാം അത്തരം സെർച്ചിന് ഇടവെച്ചത്, ഒരു ഫിക്ഷൻ, പൂർണ്ണമായും ഫിക്ഷൻ ആണെങ്കിൽ. അങ്ങനെയെങ്കിൽ ഇത്തരം ഫിക്ഷനുകളും ചിന്തകളും ചർച്ചകളും സിനിമകളും ഒക്കെ അതിനെ മറ പറ്റിക്കൊണ്ട് ചില സംഘങ്ങൾ ശ്രമം നടത്തുന്നു, അതല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരും അതിന് പിന്നാലെ പോകുന്നുണ്ടോ? അങ്ങനെ തോന്നിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ആഡം ജോവാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് തിരുവനന്തപുരത്ത് ഈ കേഡൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വളരെ വലിയ ക്രൂരകൃത്യം ചെയ്തത്. ഞാൻ സ്കോട്ട്ലൻഡിൽ ഇരുന്നാണ് ഞാനത് വായിക്കുന്നത്. അപ്പം നമ്മളുടെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ആസ്ട്രൽ പ്രൊജക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചിലർ എക്സ്പീരിയൻസ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് വളരെ വികലമായ ക്രൂരമായ കാര്യങ്ങൾ ക്രൈം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. പല കാര്യങ്ങൾ വ്യത്യസ്തതയ്ക്ക് വേണ്ടി ആളുകൾ എങ്ങനെ കൂടുതൽ എന്താ പറയാ വേറൊരു വിശ്വാസത്തിലേക്ക് പോയി കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക, അല്ലെ വേറൊരു ജീവിതം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ഈ അന്വേഷണ ത്വരയായിരിക്കാം ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഞാൻ അന്ന് കൃത്യമായിട്ട് റെഫർ ചെയ്തത് ഡെവിൾസ് ബൈബിൾ എന്ന് പറഞ്ഞ സാറ്റാൻ ബൈബിൾ ഉണ്ട്, അതും അതുപോലെ തന്നെ റിച്വൽസ് ഓഫ് ഡെവിൾ വർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബുക്സ് ആണ് ഞാൻ ആമസോൺ വഴി വരുത്തിയിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്റെ സ്ക്രീൻ പ്ലേക്ക് സംബന്ധമായിട്ട് എനിക്ക് എഴുത്തിന് വേണ്ടിയിട്ട് ഞാൻ റെഫർ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യമാണ് ഇവർക്കിത് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഒന്നും അവർക്ക് വിലക്കില്ല. വില നിങ്ങളോട് ഒരു കനി കഴിക്കാൻ വിലക്കിയ നിങ്ങളുടെ ദൈവത്തെ ആളാണോ നിങ്ങളുടെ ദൈവം എങ്കിൽ വരൂ, ഞങ്ങളുടെ ലോഡ് നിങ്ങളെ ഒന്നിനും വിലക്കില്ല എന്നാണ് സ്പഷ്ടമായിട്ട് ഈ ബുക്കുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ആയിരിക്കാം ചിലപ്പം നമ്മുടെ യുവത്വത്തെ അതിലേക്ക് ആകർഷിക്കുന്നതും വഴിതെറ്റിക്കുന്നതുമൊക്കെ.
ഈ തിരുവനന്തപുരത്തെ ഈ അരുണാചൽ പ്രദേശിലുണ്ടായ ഈ സംഭവവും അതിനും ഇത്തരം ചില, താങ്കളും വാർത്തകളൊക്കെ കേട്ട് കാണുമല്ലോ, ഇത്തരം ചില പശ്ചാത്തലം താങ്കൾ സംശയിക്കുന്നുണ്ട്?
അതെ, അല്ല, എനിക്ക് ഇപ്പം പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നുള്ള അറിവേ മാത്രമേ എനിക്കുള്ളൂ. പിന്നെ എനിക്ക് അതിനകത്ത് ഒരു കണക്ട് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴേ ഈ ഇവർക്ക് ചില പ്രത്യേക ദിവസങ്ങളുണ്ട്. ഇവർക്ക് ഈ പറഞ്ഞ അവരുടെ ലോഡിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില ദിവസങ്ങളുണ്ട്, ഈ ഹ്യൂമൻ സാക്രിഫൈസിങ്ങിനൊക്കെ വേണ്ടിയിട്ടെന്നൊക്കെ ഞാൻ ആ ബുക്കുകളിൽ വായിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതായത് ഇപ്പം ക്രിസ്മസ് എന്ന് പറയുന്നത് ഈ മനുഷ്യരുടെ പാപം മുഴുവൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദൈവപുത്രൻ അവതരിച്ച ഒരു ദിവസമാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച്. അത് ഇവരുടെ ലോഡ്, അതായത് ലൂസിഫറിനെ സംബന്ധിച്ച് അതൊരു വളരെ മോശം ദിവസമാണ്. അതേപോലെ തന്നെ fortieth Friday, Good Friday, Easter എന്നൊക്കെ പറഞ്ഞ സമയം എന്നൊക്കെ പറയുന്നത്, ആ സമയത്തൊക്കെ ഒരു ഹ്യൂമൻ സാക്രിഫൈസിങ് നടത്തി കഴിഞ്ഞാൽ അവരുടെ ലോഡ് കൂടുതൽ സന്തോഷിക്കപ്പെടുമെന്നൊക്കെ ഞാൻ അവിടെ വായിച്ചായിട്ട് ഓർക്കുന്നുണ്ട് ഇവരുടെ ബുക്കുകളിലൊക്കെ. നമ്മളുടെ ഈ പർട്ടിക്കുലർ ഇൻസിഡന്റ് നടന്നിരിക്കുന്നത് ആ ഒരാഴ്ച എന്ന് പറയുന്നത് ഈസ്റ്റർ ആഴ്ചയായിരുന്നു. അപ്പൊ ഇതൊക്കെയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ഞാനും ചിന്തിച്ചു പോകുന്നു. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലാതെ അത്തരം ഒരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റില്ലല്ലോ.
എന്തായാലും നമ്മുടെ അന്വേഷണ ഏജൻസികൾ കൂടുതൽ ജാഗ്ര ജാഗരൂകമായി ഈ വിഷയത്തിന്റെ പിന്നാലെ ഒന്നുകൂടെ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിന്റെ ഇത്തരം ഇങ്ങനെ ഇത്തരം വൈകൃതങ്ങളിലേക്ക് നമ്മളുടെ യുവത്വത്തെ നയിക്കേണ്ട കാര്യങ്ങൾ അവരെ ബോധവൽക്കരണം നടത്തുകയും ഇതിന്റെയൊക്കെ ഒരു സോഴ്സ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിപ്പം കേഡൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ചെയ്തു. ഇപ്പം വീണ്ടും അതേ സ്ഥലത്തു നിന്നാണ് ഇതിന്റെയൊക്കെ ഒറിജിൻ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എന്താണ് അത് അവിടെ ഉണ്ടോ, ഈ കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ ഒരു കണക്ക് നമ്മളുടെ എന്താ പറയാ നമ്മളുടെ അധികാരികൾക്ക് ഉണ്ടാവേണ്ടതിന്റെ ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരു ജാഗ്രത തീർച്ചയായും ആവശ്യമാണ്.
യെസ്, എന്തായാലും വളരെ നന്ദി jinu abraham ഞങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും ഒരു സിനിമയുടെ ഒരു പൂർണ്ണമായും ഒരു ഫിക്ഷൻ ആയിരുന്നു, ആ ഒരു ആശയത്തിൽ നിന്നാണ് അദ്ദേഹം ആ സിനിമ തയ്യാറാക്കിയെന്നാണ് പറയുന്നത്.